അഗതികൾക്കും അനാഥർക്കും അഭയകേന്ദ്രമാണ് ഈ മഹാക്ഷേത്രം. കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം കായംകുളത്തിനടുത്താണ്. ഗണപതിയെ വണങ്ങി ഓച്ചിറക്കാളിയെയും കണ്ട് നടപ്പന്തൽ കഴിഞ്ഞു വരുമ്പോൾ രണ്ട് വലിയ ആൽത്തറകൾ കാണാം. ശൈവ വൈഷ്ണവ സങ്കല്പത്തിൽ നാദബ്രഹ്മമെന്നും പരബ്രഹ്മം എന്നും അറിയപ്പെടുന്ന ആൽത്തറകൾ. രണ്ട് ആൽത്തറകളും ചില കാവുകളും അടങ്ങുന്നതാണ് ക്ഷേത്രസങ്കല്പം. ഏതൊന്നിൽ നിന്നാണോ സകലതും ഉത്ഭവിക്കുന്നതും നിലനിൽക്കുന്നതും ഇല്ലാതാവുന്നതും അതുതന്നെയാണ് പരബ്രഹ്മം. ചെളിമണ്ണാണ് പ്രസാദമായി നൽകുന്നത്. അനേകം ചിറകളോടുകൂടി ഓം എന്ന ശക്തി നിറഞ്ഞു നിൽക്കുന്ന ഇടമായ ഓം ചിറ പിന്നീട് ഓച്ചിറയായി മാറി എന്ന അഭിപ്രായമുണ്ട്. സ്ഥലനാമത്തിന് പിന്നിൽ വേറെയും കഥകളുണ്ട്. മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും എത്ര ശ്രമിച്ചിട്ടും ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുവാൻ കഴിഞ്ഞില്ല. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മത്തിന് എന്തിനാണൊരു ക്ഷേത്രം, അല്ലേ? മുടക്കമില്ലാതെ നടക്കുന്ന അന്നദാനം അനേകം പേർക്ക് ആശ്വാസമാണ്. പരബ്രഹ്മത്തെ ആരാധിച്ചാൽ ദുരിതശാന്തിയും മോക്ഷപ്രാപ്തിയും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. നക്ഷത്രവനവും ഉണ്ടിക്കാവും ഇവിടെ കാണുവാൻ സാധിക്കും. പരബ്രഹ്മ സാന്നിധ്യം എങ്ങനെയുണ്ടായി എന്ന് അടുത്ത വീഡിയോയിൽ വിശദമായി പറയാം.